എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്നുള്ളതാണ്. ഇത് പല വേള പല രൂപേണ നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ മനസ്സിലാക്കുന്നതാണ്, കാണുന്നതാണ്, പലരുടെയും ജീവിതത്തിലൊക്കെ ഇത് അനുഭവിക്കുന്നതാണ്. ഇത് എത്ര കേട്ടാലും മതി വരാത്ത ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും ഇടയ്ക്ക് റിമൈൻഡർ പോലെ തരുന്നത്. എന്തും നമ്മൾ ആവർത്തിക്കപ്പെട്ട് കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുക. അതുകൊണ്ട് കണ്ണേറ് ദൃഷ്ടിദോഷം എന്നൊക്കെയുള്ളത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ്റെ ചില ചിന്തയിലുള്ളതും അനുഭവത്തിലുള്ളതൊക്കെ തന്നെയാണ്. എന്താണ് ഈ ദൃഷ്ടിദോഷം? ദൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുന്ന, കണ്ണിലൂടെ ശ്രദ്ധിക്കുന്നതാണ് ദൃഷ്ടി. അതിനെന്ത് ദോഷം? കണ്ണെല്ലാം നല്ലതാണ്, കണ്ണിന് കുഴപ്പമില്ല. പക്ഷേ കണ്ണ് ലോകത്തെ കാണുന്നത് റെക്കോർഡ് ചെയ്യപ്പെടുന്നത് മനസ്സിലേക്കാണ്, നമ്മുടെ ഉപബോധ മനസ്സിലേക്കാണ് പുറമേ നിന്നുള്ള സന്ദേശങ്ങളെല്ലാം സ്വീകരിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ഉള്ളിൽ ഇൻഹെറൻ്റായിട്ട് കാലങ്ങളായിട്ട് അവരുടെ സംസ്കാരം അനുസരിച്ച് സംസ്കരിച്ച് വെച്ചിരിക്കുന്നത് ഉപബോധ മനസ്സിനുള്ളിലാണ്. അപ്പം നമ്മളിങ്ങനെ ചുറ്റുപാടും ഇങ്ങനെ നോക്കുമ്പം നിങ്ങളുടെ ദൃഷ്ടി എവിടെയൊക്കെ പതിയുന്നോ അവിടേക്ക് ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ഈ എനർജി പാസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പുറമേ നോക്കുമ്പോൾ ആൾ കണ്ടു കഴിഞ്ഞാൽ നല്ല സുലഭം, നല്ല ഗ്ലാമറുള്ള ആളായിരിക്കും, സ്വാത്വികനായിരിക്കാം, ഇനിയും വളരെ ഭക്തിയുള്ളവരാണ് എന്ന അടയാളങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവരൊരു നോട്ടം നോക്കിയാൽ മതി, ചിലപ്പോൾ സന്തോഷത്തോടു കൂടിയായിരിക്കും ഒരു കൊച്ചിനെ കൊച്ചു കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കുന്നത്. ആ മോളെ മിടിക്കായിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് തട്ടി കളിപ്പിച്ച് അവർ സന്തോഷിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിലുള്ള ഉറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് എഫക്റ്റുകൾ ഈ കുട്ടിയിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് പിന്നീട് ഉറങ്ങില്ല, കരച്ചിലോട് കരച്ചിലായിരിക്കും, ബഹളമായിരിക്കും. ഇനി അത് ജീവനുള്ള കുട്ടിയുടെ കേസ് വിട്, ജീവജാലങ്ങളിൽ പോലും നോക്കിയെന്ന് പറഞ്ഞാൽ മതി. പൂച്ച, നമ്മൾ വീട്ടിൽ വളരെ പെറ്റായിട്ടുള്ള പൂച്ചയോ പട്ടിയിലൊക്കെ വന്ന് അവരൊന്നൊന്ന് കളിപ്പിച്ചാൽ മതി, അത് കണ്ണേറായിട്ട് വന്ന് പ്രശ്നങ്ങളുണ്ടാകും. ഇനി അല്ലെങ്കിലോ സസ്യജാലങ്ങൾ എടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ഈ വർഷം നല്ലതുപോലെ മാവിൽ മാങ്ങ പിടിച്ചിട്ടുണ്ട്, അല്ലെ പ്ലാവിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തി ഇങ്ങനെ നടന്നു പോകുന്ന വഴി ഒന്ന് നോക്കിയാൽ മതി, കൊള്ളാമല്ലോ, ഈ വർഷം നല്ലോണം കായ്ഫലം ഉണ്ടല്ലോ, നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ പറയുന്നതാണ്. ഇത് പറഞ്ഞങ്ങോട്ട് പോയാൽ മതി, രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് പടപടേന്ന് താഴെ വീഴും. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അറിയുന്നുണ്ടല്ലോ. യെസ്. ചില വീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് നല്ലവണ്ണം കൺസ്ട്രക്ഷൻ നടന്നു വരികയാണ്.
അങ്ങനെ വരുന്ന സമയത്ത് അതിലേ പോകുന്ന ഇതേപോലെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ പൊള്യൂട്ടഡ് ആയിട്ടുള്ള ടോക്സിക് എഫക്റ്റ് ഉള്ളവർ അത് നോക്കിയൊന്ന് പോയാൽ മതി, കുറച്ച് നേരം നോക്കി നിന്നാൽ മതി. എന്ത് സംഭവിക്കും? ഈ വീട് പണി അവിടെ മുടങ്ങും. നിങ്ങൾ സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും പണിക്കാരെ കിട്ടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായി അങ്ങ് ഡിലേ വരും. അങ്ങനെ വീട് പണിയുന്നതിനകത്തായിക്കോട്ടെ. ഇനി നല്ല ഗ്ലാമറസ് ആയിട്ടുള്ള പേഴ്സൺസ് ഉണ്ട്. ഇപ്പോൾ സ്ത്രീകളാണ് പ്രത്യേകിച്ചും. പ്രപഞ്ചം എന്ന് പറയുന്നത് സ്ത്രീക്ക് അല്ല സ്ത്രീ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ജീവജാലവും കൊടുത്തിരിക്കുന്ന ഒരു കഴിവെന്താണെന്നറിയോ? ആകർഷിക്കാനുള്ള കഴിവാണ്. അപ്പം സ്ത്രീകളുടെ ഈ സൗന്ദര്യത്തിലേക്ക് പലരും ഇങ്ങനെ കണ്ണോടിച്ചാൽ മതി, എന്ത് സംഭവിക്കും? അവരിലേക്ക് ദൃഷ്ടിദോഷം വരും. അവരുടെ പേഴ്സണൽ ലൈഫിനെ ഇത് എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താ പരിഹാരം? പരിഹാരം ഇതേ ഉള്ളൂ. അതിശക്തമായൊരു ചൂട് വരുന്ന ഫോക്കസ് ചെയ്ത് വരുന്നിടത്ത് ഡിസ്ട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ്, ചെതറിപ്പിക്കുക. അതുകൊണ്ടാണ് വീടൊക്കെ പണിയുന്ന സമയത്ത് കോലം കെട്ടി വെക്കാറില്ലേ? ആ കോലത്തിലേക്കായിരിക്കണം ബ്ലർ ചെയ്ത് പോകണം. അവരുടെ ശക്തമായ ചിന്ത ബ്ലർ ചെയ്യിക്കാനായിട്ട് കോലം കെട്ടി വെക്കും. ഇനി സ്ത്രീകളൊക്കെ ആണെങ്കിലോ പൊട്ടുകുത്തുന്നു, അല്ലെങ്കിൽ എഫക്റ്റ് ചെയ്യാതിരിക്കാനുള്ള എന്തെങ്കിലും ഓർണമെൻറ്റ്സ് ധരിക്കുന്നു. അപ്പോൾ അതിലേക്കായിരിക്കും പോകുന്ന നോട്ടം. പ്രഥമ ദൃഷ്ടി പറയാറുണ്ട്, യഥാദൃഷ്ടി തഥാ സൃഷ്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞപ്പോൾ ദോഷ സൈഡ് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, അല്ലെ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നാൽ ദൃഷ്ടിയിലൂടെ നമുക്ക് പുതിയതിനെ പോസിറ്റീവായിട്ട് സൃഷ്ടിക്കാനും സാധിക്കും. അതും കൂടെ മനസ്സിലാക്കണമല്ലോ. ഏതിനും ഒരു നെഗറ്റീവ് സൈഡുണ്ടെങ്കിൽ അതിലും ശക്തമായൊരു പോസിറ്റീവ് സൈഡുമുണ്ട്. നമ്മൾ ദൃഷ്ടിദോഷത്തെ സംബന്ധിച്ച് സാധാരണ ആൾക്കാർക്ക് ഭയമുള്ളൂ. എന്നാൽ ആ ദൃഷ്ടിക്ക് ശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ദൃഷ്ടി കൊണ്ട് പോസിറ്റീവായിട്ട് മാറ്റാനും സാധിക്കുന്നു ഇങ്ങനെയുള്ള വ്യക്തികൾക്ക്. അതായത് ഈ ഒരു അടിസ്ഥാന തത്വം മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ദൃഷ്ടി പതിയുന്ന സ്ഥലത്തെ കാഴ്ചകൾ ഏറ്റവും വൈബ്രൻറ്റ് പോസിറ്റീവായിട്ട് നിലനിർത്താൻ സാധിച്ചാൽ നിങ്ങളുടെ ദൃഷ്ടി പതിയുന്നിടത്ത് അത് ക്യാപ്ചർ ചെയ്യുന്നതുകൊണ്ട് ഉള്ളിലേക്ക് അകത്ത് അബാണ്ടൻസ് നിറയുന്നു, നല്ല കാഴ്ച. അതുകൊണ്ടാണ് നമ്മൾ ദേവാലയങ്ങളിലൊക്കെ പോകുമ്പം അവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ് എന്താ? അബാണ്ടൻസ്, സമൃദ്ധി, ശാന്തി, പീസ്. ഇത് ചുറ്റുപാടുകളിൽ നമ്മൾ കാണുമ്പോൾ ഉള്ളിലേക്ക് നിങ്ങളുടെ ദൃഷ്ടിയിലൂടെയാണ് അകത്തെ കണ്ടാമിനേഷൻസ് മാറുന്നത്. മറ്റൊന്ന് വിഷനാണ്. മനുഷ്യന് മാത്രം ദൈവം തന്നിരിക്കുന്ന ഒരു കഴിവാണ് ജ്ഞാനദൃഷ്ടി. ഈ പുറമേയുള്ള രണ്ട് മാംസദൃഷ്ടിയല്ല, ജ്ഞാനദൃഷ്ടി, ഉൾക്കാഴ്ച, ഉൾക്കണ്ണ്, തേടൈ എന്നൊക്കെ നമ്മൾ പറയും. ഈ രണ്ട് കണ്ണുകൊണ്ടും കാണാൻ പറ്റാത്ത ഉൾക്കണ്ണിൽ കാണാൻ സാധിക്കും. ഉൾക്കണ്ണിൽ കണ്ടത് മാത്രമേ പുറത്ത് വരികയുള്ളൂ. അത് ആ ദൃഷ്ടിയുടെ ശക്തിയാണ്. ഇപ്പം നിങ്ങൾക്ക് ഭാവിയിൽ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് അതിനെ സംബന്ധിച്ചൊരു പ്ലാൻ ഉള്ളിലൊരു ബ്ലൂ പ്രിൻ്റ് പോലെ ഉള്ളിലാണ് കൊണ്ട് നടക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ രണ്ട് കണ്ണിനും കാണത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പറയാറുണ്ട് മഹാന്മാർ, എന്താണെന്നറിയാമോ? കാഴ്ചയില്ലാതെ ഉള്ളൊരു മനുഷ്യജന്മം ഏറ്റവും വലിയ ദുസ്സഹമാണ്, ദുരന്തമാണെന്ന് പറയും. ഞാൻ പറയുന്നു, ഈ കാഴ്ചയില്ലായ്മയിൽ അപ്പുറം മറ്റെന്താണെന്നറിയാമോ? ഈ രണ്ട് കണ്ണുണ്ടായിട്ടും ഉൾക്കാഴ്ചയില്ലായ്മയാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ദുരന്തം.
ജനിക്കുമ്പോൾ ഒരാൾക്ക് കാഴ്ചയില്ലായ്മയോ ദാരിദ്ര്യമോ ഒക്കെ ഉണ്ടെങ്കിൽ ജനിച്ചയാളുടെ കുഴപ്പമില്ല. പക്ഷെ ജനിച്ച ശേഷം ഉൾക്കണ്ണ് തുറന്ന് നമ്മുടെ ജീവിതത്തിൽ വേണ്ടതിനെപ്പറ്റി കൃത്യമായി ദൃഷ്ടി വായിച്ചു കഴിഞ്ഞാൽ എന്തും സൃഷ്ടിക്കാൻ സാധിക്കുന്നു. അത് ആ ദൃഷ്ടിയുടെ പവറാണ്. അപ്പം ഇങ്ങനെ ഉള്ളിലേക്ക് ഒരു വ്യക്തിയുടെ ഉള്ളിൽ കണ്ടാമിനേഷൻ നിറയ്ക്കുന്നതും അവിടെ അബാണ്ടൻസ് നിറയ്ക്കുന്നതും വ്യക്തികളുടെ ഉൾക്കണ്ണിലുള്ള ദൃഷ്ടി, അതും പുറമേ കാണുന്ന കാഴ്ചയും അത് ഉള്ളിൽ നിറച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് നെഗറ്റീവ് ദൃഷ്ടിക്കാർക്കും പോസിറ്റീവ് ദൃഷ്ടിയുള്ളവരാക്കി മാറ്റാൻ സാധിക്കും. ആ പോസിറ്റീവ് ദൃഷ്ടിയിലൂടെ ആ വ്യക്തികൾക്ക് അബാണ്ടൻസ് ഉണ്ടാകുന്നു. ആ പോസിറ്റീവായിട്ടുള്ള ചാർജ് ഉള്ളവരുടെ പരിസരത്ത് അവരുടെ ശ്രദ്ധ പതിഞ്ഞാലും നിങ്ങൾക്ക് അബാണ്ടൻസ് ഉണ്ടാകുന്നു. നേരെ തിരിച്ചുകൊണ്ട്. ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ക്ലെൻസിങ്ങിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ അവരുടെ ചുറ്റിനും അവരെവിടെ നോക്കുന്നു അവിടേക്ക് പവർ പ്രസരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാത്മാക്കളെയൊക്കെ അടുത്തേക്ക് ആൾക്കാർ ഇങ്ങനെ അടുത്ത് വരുന്നത്. അവരൊന്നും ചെയ്യണ്ട, ബ്ലെസ്സിങ് ആയിട്ടൊന്ന് നോക്കിയാൽ മതി, ഒന്ന് സങ്കല്പിച്ചാൽ മതി. ആ സങ്കല്പശക്തി ഭയങ്കര അനുഗ്രഹമായിട്ട് പോസിറ്റീവ് എനർജിയായിട്ട് മാറുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഏത് മനുഷ്യർക്കും ആരായിട്ട് മാറാൻ സാധിക്കും? ദൈവതുല്യമായിട്ട് മാറാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ചെകുത്താനായി മാറാൻ സാധിക്കുന്നു. അതെല്ലാം ആ വ്യക്തികളുടെ ദൃഷ്ടിയെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.